ബുക്ക് ഫെസ്റ്റ് 2025 ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു. ഒമാൻ ഇന്ത്യൻ എംബസിയുമായും അൽബാജ് ബുക്സുമായി ചേർന്ന് ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് സംഘടിപ്പിച്ചിരിക്കുന്ന നാലാമത് പുസ്തകോത്സവം ബുക്ക് ഫെസ്റ്റ് 2025 ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു. നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor Ali Saud Al Bimani, colonel Abdul Wahab Abdul Karim Isa Al Balushi, Indian school board chairman Syed Ahmed Salman Al Ansari group CEO Kiran Ashar, Indian school Muscat principal Rakesh Joshi തുടങ്ങിയ ഒമാനിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംസാരിച്ചു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണത്തെ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. ഒമാനിലെ പുസ്തക പ്രേമികൾക്കായി ഒരുക്കിയിരിക്കുന്ന പുസ്തകോത്സവം ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ 2025 മെയ് 14 മുതൽ 17 വരെയാണ് നടക്കുന്നത്. പുസ്തകോത്സവം പ്രതിദിനം രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ പൊതുജനങ്ങൾക്കായി തുറന്നിരിക്കും. ഇംഗ്ലീഷ്, അറബിക്, ഹിന്ദി, മലയാളം, തമിഴ്, ഗുജറാത്തി, തെലുങ്ക്, ബംഗാളി, ഉറുദു തുടങ്ങിയ 12-ലധികം ഭാഷകളിലായി 1 ലക്ഷത്തിലധികം പുസ്തകങ്ങളുമായി ഒമാനിലെ മുൻനിര പുസ്തക വിതരണ സ്ഥാപനമായ അൽബാജ് ബുക്സ് പ്രദർശനത്തിൽ പങ്കെടുക്കുന്നു. പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കൈയെഴുത്ത് മത്സരം, പ്രസംഗ മത്സരം, കളറിംഗ് തുടങ്ങിയ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ സോഷ്യൽ ക്ലബും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ പരിപാടിയിൽ പങ്കാളിയാകുന്നത് വലിയൊരു ആദരവാണെന്ന് അൽബാജ് ബുക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷൗക്കത്ത് അലി പറഞ്ഞു. സീബ് സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അമൻ അഹമ്മദ് നടത്തിയ ചെറുപ്രസംഗം കാണികൾക്ക് പ്രചോദനമായി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് Oman chairman Babu Rajendran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഷക്കീൽ കോമോത്ത് നന്ദി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പുസ്തകോത്സവത്തിലേക്ക് എത്തിച്ചേർന്നു. വരും ദിവസങ്ങളിൽ മുൻ വർഷങ്ങളിലേക്കാൾ സന്ദർശകർ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ അറിയിച്ചു.